ഹായ്, ഞങ്ങൾ കോതമംഗലം വരെ ഒന്ന് പോവുകയാണേ. കാരണം എൻ്റെ കൂടെ കോതമംഗലത്ത് വർക്ക് ചെയ്യുന്ന അൻസി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും ഹജ്ജിന് പോവുക. അതിൻ്റെ ഒരു ഫംഗ്ഷനുണ്ട്. അപ്പോൾ പൊന്നുണ്ണിയും കൂട്ടി ഞങ്ങൾ പോയിട്ട് വരാം.
ഞങ്ങൾ കുറേ താമസിച്ചു. ഞങ്ങൾ പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേനും കോതമംഗലം ചെല്ലാമെന്നാണ് പറഞ്ഞത്. പക്ഷെ പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല. ഞങ്ങൾ പതിനൊന്നര ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ രമണി ചേച്ചി അവിടെ കോതമംഗലം സ്റ്റാൻഡിൽ വന്ന് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. മറ്റവർ പിന്നെ അവിടുന്ന് പോകുന്നത്, അവർക്ക് വണ്ടി കിട്ടിയതേ ഉള്ളെന്ന് പറഞ്ഞു. ആൻസിയോട് ഞങ്ങൾ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേനും എത്തിയേക്കാം, അവളങ്ങനായിരുന്നു പറഞ്ഞത്. ഇനിയിപ്പോൾ കുറേ താമസിക്കും അവിടെ ചെല്ലുമ്പോൾ. തന്നെ എന്നാൽ രാവിലെ തന്നെ പോകാം എന്നൊക്കെ ഉള്ളൊരു തന്നെ പോകാൻ ഒരു അൻസി പറഞ്ഞ് വിളിച്ചിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് ചെല്ലാവുള്ളെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പോകാനായിട്ട് എന്നാണ്. ഇന്ന് സത്യം പറഞ്ഞുണ്ടല്ലോ ഒരു വീഡിയോ ചെയ്തോണ്ടിരുന്നത് ഞങ്ങൾ ഞങ്ങൾ ഇന്ന് മദേഴ്സ് ഡേ ആണ്. മദേഴ്സ് ഡേക്ക് ഞങ്ങളൊരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് നിന്ന് കണ്ണമ്മോൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും താമസിച്ച്. ശരിക്കും പറഞ്ഞാൽ അതാണ് താമസിക്കാൻ കാര്യം. ആരോടെങ്കിലും പറയാൻ കൊള്ളുമോ? പൊന്നാരി ഉണ്ട് കൂടെ. ആ പൊന്നായി ഞങ്ങളുടെ കൂടെ പോരുവാണ് അല്ലേ? അയ്യോ അച്ചാച്ചി കാട്ട് കീറില്ലേ? ഇങ്ങോട്ട് എന്നാച്ചേ ഭയങ്കര ബിസിയാണ് അയാളെ. അപ്പം ഞങ്ങൾ പൊന്നെ വഴക്കുണ്ടാക്കില്ലെന്ന് അറിയത്തില്ല. ഇന്ന് രാവിലെ ഉറങ്ങിയൊന്നുമില്ല. അല്ലെങ്കിൽ ആൾ രാവിലെ ഒരു ഉറക്കമൊക്കെ കഴിയണത്, ഇന്ന് ഉറങ്ങിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കിയല്ല എന്ന് പ്രതീക്ഷിക്കണു അല്ലേ ജോണ? ഓ അവന് വഴക്കൊന്നും ഉണ്ടാക്കൊന്നുമില്ലായിരിക്കും. ഇനി ഉറങ്ങാത്ത ഒരൊറ്റ ഇതേ ഉള്ളൂ. ഇത്രയും ദൂരം അവൻ ആദ്യമായിട്ടാണ് ഞങ്ങളോട് വരുന്നത്. ഇത് എങ്ങും അങ്ങനെ പെട്ടെന്ന് നമ്മൾ തൊടുപുഴ വരെ പോയി പെട്ടെന്ന് വരുന്നല്ലേ ഉള്ളൂ. അവിടെ പതുക്കെ പോകുമ്പോൾ അറിയാം എങ്ങനെയാന്ന്, അവിടെ ചെല്ലുമ്പോൾ അറിയാം. ആൾക്കാരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ അവിടെ ആൾക്കാരൊക്കെ കാണുമെന്നാണ് അറിഞ്ഞത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊരു ഫങ്ഷന് കൂടാൻ പോകുന്നത്. അപ്പം അവിടെ ചെന്നിട്ട് നോക്കാം എങ്ങനെയാന്ന്. അവരെ അനുവദിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമുക്ക് അൻസിയോട് ചോദിക്കാം. ഞങ്ങളിവിടെ വലിയൊരു കാര്യം പറയണേ. കുഞ്ഞിൻ്റെ റിമോട്ട് കുഞ്ഞിൻ്റെ റിമോട്ട് ഉണ്ടായിരുന്നേ. റിമോട്ട് ആര് കൊണ്ടുപോയി പൊന്നെ? കാക്കു കൊണ്ടുപോയി കുഞ്ഞിൻ്റെ റിമോട്ട്. കുഞ്ഞിൻ്റെ റിമോട്ട് ഉണ്ടായിരുന്നു, ആര് കൊണ്ടുപോയി? ഏ അയ്യോടാ, പയ്യെ വഴക്കൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്ന ലക്ഷ്മിമാനോ. ഞങ്ങൾ കോതമംഗലം വന്നു. കോതമംഗലം വന്ന രമണി ചേച്ചി, മിനി, ഞങ്ങളുടെ കൊച്ചെ ഇങ്ങോട്ട് നോക്കട്ടെ പിന്നെ ഞങ്ങളെല്ലാരും കൂടി ഞങ്ങളെല്ലാം കൂടി അൻസിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. എന്ത് ഞങ്ങൾ ഇതുവരായിട്ട് ഉറങ്ങിയില്ല. ഒന്ന് ഉറങ്ങാൻ വന്നിട്ട് ഉറക്കമൊക്കെ പോയി. ഇനി അവിടെ ചെല്ലുമ്പോൾ വഴക്കായിരിക്കും. ഇവള് പ്ലസ് ടു ആയിരുന്നു കേട്ടോ. പ്ലസ് ടു പാസ്സായി. അതിന്റെ ചെലവ് ചെയ്തില്ല. ആ എന്നെ കടിച്ചു പറിക്കുന്നു, എന്നെ കടിച്ചു പറിച്ചു. എന്താ ഈ കൂടിയാണോ ഞാൻ ചെലവ്? ഈ കൂടെ ചെലവ് ചെയ്യുമോ അതോ? ഏ മിനി ചെലവ് ചെയ്യുന്ന കാര്യം ചോദിച്ചപ്പോൾ അവള് മിണ്ടാ നിൽക്കുന്നുണ്ടോ?
എന്തോ
കോളേജിന്റെ അവിടെ കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോകണം. കോളേജ്
ആ നേരെ പോണം,
ആ
തിരിയാ.
അങ്ങ് പോണം.
പോക്കോ.
ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി, വഴി തെറ്റി. ആ അതെ, ജാസ്മിനെയും കയറ്റി കേട്ടോ ഇടയ്ക്കൊന്ന് ഞങ്ങളെ. ഇതൊന്നും പറയാനുള്ളൊരു മൂടല്ല, ഞങ്ങളുടെ വഴിയൊക്കെ തെറ്റിപ്പോയി. ഞങ്ങളിപ്പോൾ അവിടെ എത്തി. അവിടെ വണ്ടിയൊക്കെ ആരാന്നോ പാവ അവള് വേണ്ട ഇതിനിടയ്ക്ക് തിരക്കിനിടയ്ക്ക് ദേ ഞങ്ങളിവിടെ വന്നു കേട്ടോ.
എന്തായി?
ഞങ്ങളുടെ താരം ഇവളിവിടെ കിടന്ന് അല്ല കിടന്ന് നെട്ടോട്ടമായിരുന്നു കേട്ടോ.
കഴിച്ചില്ലേ?
ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയ കേട്ടോ. അവൾ വഴി വരെ വന്നു കേട്ടോ ഞങ്ങളെ വിളിക്കാൻ. അവിടെ നല്ല തിരക്കാണ്, എന്നാലും അതിനിടയ്ക്ക് ഞങ്ങളെ വിളിക്കാനായിട്ട് റോഡ് വരെ വന്നായിരുന്നു.
ഒന്നുമില്ല, ഇതൊക്കെ ഇത്രയും ആളൊക്കെ ഉണ്ട്. അൻസിയുടെ മൂത്ത കൊച്ചുമൊക്കെ
എന്ത്
ആണ് ഞങ്ങളുടെ അൻസി കൊച്ചിൻ്റെ വീട്.
അവിടെ ഇരുത്ത്, ഇരിക്കട്ടെ, വെള്ളം എടുക്കട്ടെ. അവിടെ ഇരിക്കും മക്കളെ, ഇവിടെ ഇരുന്നോ.
ഏ ചാനലുണ്ടോ?
എനിക്കും ചാനലുണ്ട്,
അയ്യോ, ഒരു ചാനലുള്ള ആളാ കേട്ടോ ഇത്. എന്നായിരുന്നു പേര് ചാനലിൻ്റെ?
ഹൈറാസ് വ്ലോഗ്.
ഏ ഹൈറാസ് വ്ലോഗ്.
ഹൈറാസ് വ്ലോഗ്.
ഓ, എനിക്ക് വയ്യ.
നമ്മുടെ അൻസിക്കുട്ടിയുടെ മൂത്ത മോളാട്ടോ, അവളാണ് പറഞ്ഞത് എനിക്ക് ചാനലൊക്കെ ഉണ്ടെന്ന്. മിടുക്കി കുട്ടി. ഇതാണ് കേട്ടോ അൻസിയുടെ അത്തായും അമ്മായും. അൻസിയുടെ അല്ല, അൻസിയുടെ ഹസ്ബൻഡിൻ്റെ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആളുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫങ്ഷന് പോകുന്നത് തന്നെ. നമുക്കവിടെ ചെന്നിട്ട് നമുക്കെന്താ അങ്ങനെ നമുക്കറിയില്ലല്ലോ. പിന്നെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി. പിന്നെ അവരുടെ ബന്ധുക്കളും ഒക്കെ വന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് പോകുന്നുണ്ട്. അപ്പം അമ്മയൊക്കെ കരയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അവർ ഹജ്ജിന് പോകാമെന്ന് പറഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വരുന്നില്ലെന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്താണല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കും അന്നേരം സങ്കടം വന്നു കേട്ടോ. എത്ര തിരക്കായിരുന്നെങ്കിലും ഞങ്ങൾ ചെന്നപ്പോഴേ ഞങ്ങൾക്ക് ചെന്ന് വെള്ളമൊക്കെ എടുത്തിട്ട് കൊണ്ട് തന്നു. പിന്നെ ഞങ്ങളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അവളെല്ലാവരും പരിചയപ്പെടുത്തി. അൻസിയുടെ അമ്മ ഒക്കെ, അൻസിയുടെ അമ്മ ആയിരുന്നു അത് കേട്ടോ. അൻസിയുടെ അമ്മായും ചേച്ചിയും ചേ അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ പരിചയപ്പെടുത്തി.
ഇവിടെയൊക്കെ നല്ല ഭംഗിയാ കേട്ടോ. കൈത മൊത്തം.
അന്നേരം തന്നെ അൻസി ബാ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോയി. ഞങ്ങൾ ചെല്ലുമ്പോഴത്തേ ഷീജായും ഷീജയുടെ മക്കളും അവിടെ ഉണ്ടായിരുന്നു. അവർ നേരത്തെ വന്നു. അവിടെ അടുത്ത് തന്നെ ഷീജ താമസിക്കുന്നത്. ഷീജയൊക്കെ നമ്മുടെ കോതമംഗലത്തെ നമ്മുടെ സ്വന്തം ആൾക്കാരാട്ടോ. എൻ്റെ പിള്ളേരവരെല്ലാം.
അൻസിയുടെ ഹസ്ബൻഡും അൻസി. അതെ, അൻസി അൻസി അൻസിടിക്ക അൻസിടിക്ക അൻസിടിക്ക.
ഇതെന്റെ ഇതെന്റെ ജ്യേഷ്ഠത്തിന്റെ ചേട്ടത്തി ഇതേ നിൽക്കുന്നു.
ആ
ചേട്ടത്തിയുടെ ചായ. ഇതെന്റെ അനിയത്തി, അനിയത്തി, അനിയൻ.
ഇത് അൻസിടിക്ക.
ഞങ്ങൾ ചെന്ന് വെള്ളമൊക്കെ കൂടി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ആളൊഴിവായപ്പോൾ അവിടെ അന്നേരം പറഞ്ഞു വാ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഞങ്ങളെ വിളിച്ച് ഫുഡ് തന്നു. മഞ്ഞച്ചോറും ബീഫും ചിക്കനും പരിപ്പ് കറിയും ചള്ളാസും ഒക്കെ ആയിരുന്നു കേട്ടോ. അച്ചാറും ഒക്കെ ആയിരുന്നു കറി. അൻസിയുടെ മോളൊക്കെ ആണെങ്കിൽ വെള്ളമൊക്കെ കൊണ്ട് തരാനായിട്ട് പാവം പിള്ളേരൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഓടി നടക്കുവാണ്. പിന്നെ നമുക്കറിയാമല്ലോ ഈ തിരക്കിനിടയ്ക്കും നമുക്ക് നമ്മളെ ഭയങ്കര ഇതായിട്ട് അവൾ നോക്കി കേട്ടോ. അതൊരു ഭയങ്കര സന്തോഷം.
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ പോകാനായിട്ട് തുടങ്ങുന്നു. ഒന്നത്തിന് ഒരു മഴ വന്നു. കുഞ്ഞായി വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. ആ ഞങ്ങളുടെ കുഞ്ഞായി വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ ഓർത്ത് വഴക്കൊക്കെ ഉണ്ടാക്കുമെന്ന്. ആ മഴയാണ്. ഉണ്ട് അവിടെ ഒരു എരും പോത്തൊക്കെ നിൽപ്പുണ്ട്. അതിനെ അവനീ കണ്ടോണ്ട് നിൽക്കണേ. എന്താ നല്ല സ്ഥലമേ. മഴയാ. ഞങ്ങൾ അവള് മറഞ്ഞു പോന്നു. എല്ലാം ഇറങ്ങിപ്പോയി. ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണേ. എൻ്റെ ചേട്ടത്തി അനിയത്തി അല്ലേ നിങ്ങളും? ഏ ചേട്ടത്തി അനിയത്തി, അൻസിയുടെ ചേച്ചി അനിയത്തി. ഇതാണ് നമ്മുടെ താരം. വ്ളോഗുണ്ട്, എനിക്കൊരു വ്ളോഗുണ്ടെന്ന് പറഞ്ഞു. ഇതാരാ അന്നേരം? ആ ബാ ദേ വാ വാ വാവയോട് ടാറ്റ കൊടുത്തേ.
സബ്സ്ക്രൈബ് ചെയ്യണം.
വാവയ്ക്ക് ടാറ്റ. ആ ടാറ്റ ടാറ്റ കൊടുത്തേ. ആ ഞങ്ങൾ പോവാണേ. എന്നതാണത്? ഞങ്ങൾ അവിടെ നേരെ ഷീജാടെ വീട്ടിൽ. ഇന്ന് മൊത്തം സർക്കിട്ടായിരുന്നു. കറക്കമായിരുന്നല്ലേ? ഇന്ന് കറക്കമായിരുന്നു. അടിപൊളി. അയ്യപ്പ, ഇനി ഞങ്ങൾ എല്ലായിടത്തും പോയി. ആ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. ഓ പിള്ളേരുടെ ട്രോഫികൾ, കുഞ്ഞു ഫ്ലവേഴ്സ്, ആ അടിപൊളി. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ ഷീജ. ഷീജ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. മോനൂട്ടി ട്രോഫിയാണോ? ചാച്ച കുഞ്ഞായി ഒന്ന് പിടിച്ചേ ചാച്ച. ആ അച്ചാച്ച എല്ലായിടത്തും. ദേ ദേ പാവ. ആ പാവ അവിടെ ഏതാണ്ട് കാണിക്കാനായിട്ട് എന്നെ കൈയാട്ടി വിളിക്കുന്നുണ്ട്. അച്ചടാ, അയ്യോ കെട്ടി പിടിച്ചോണ്ട് കിടക്കുവായിരുന്നേ. അയ്യടാ അമ്മയും കുഞ്ഞുങ്ങള് കെട്ടി പിടിച്ചോണ്ട് കിടക്കുവായിരുന്നേ. ഓ പാല് കുടിക്കാനായിട്ട് അമ്മ അങ്ങ് വിശാലമായിട്ട് കിടന്നു കൊടുക്കേട്ടോ. അയ്യോ ഇത് ഞങ്ങളുടെ വീട്ടിലൊരു മണിക്കുട്ടി, ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടില്ല മണിക്കുട്ടി. ഇതേ ഞങ്ങൾക്കൊരു മണിക്കുട്ടി ഉണ്ടായിരുന്നു ഇതുപോലെ തന്നെ. ആ മണിക്കുട്ടി എന്നായിരുന്നു പേര്. ഇത് തന്നെ അന്നോ ഇഷ്ടം പോലെ താരങ്ങളുണ്ട് കേട്ടോ. അതിന്റെ ഇതിന്റെ ഇതാണ് ഇത്.
ലോലു.
ഇതിൻ്റെയാണോ കുഞ്ഞാണോ അത്?
ഏത് ഈ ഇത് ഇത് വയസ്സാ.
ഇവന്റെ അല്ല, ഇത് രണ്ടും ഒരുപോലെ ഇരിക്കുന്നു.
ഇതുപോലെ ഉള്ളത് വേറെ ഉണ്ടായിരുന്നു. ഇത് തന്നെ കളറിന്റെ.
ആണോ? ഇത് ഞങ്ങൾക്ക് മണിക്കുട്ടി.
അത്
അയ്യോ ദേണ്ട ഇതുണ്ടല്ലോ വലിയൊരു ട്രാജഡി കാണിച്ചു കേട്ടോ. ആ ആ ആ ആ ആ
എന്റെ അടുത്തേക്ക് ആരും വരില്ല.
ദേ ഇത് കണ്ടോ, ഇപ്പം ഭയങ്കര ഒരു ആക്സിഡന്റ് ഒക്കെ പറ്റിയതാന്നാ പറഞ്ഞ. ഇവൻ അവന്റെ കണ്ണ് കണ്ടോ? വാ.
അതിന് എത്ര കാലം ആ ഒരെണ്ണത്തെ കൈ ഒടിഞ്ഞിരിക്കണോ?
ആണോ?
ആ ബൈക്കിരിക്കണതിന്റെ കൈ ഒരിറങ്ങി ഒരിറങ്ങി പോയതാ.
ഇവിടെ ആ ആണോ?
ആ നടക്കണത് എല്ലാം പച്ചക്കുട്ടപ്പന്മാരാ.
ഇവന് വണ്ടി ഇടിച്ചിട്ട് ആ എല്ലാം ദേ ആക്സിഡന്റ് പറ്റിയവരാ.
കണ്ടാ നടക്കണണ്ടാ? ഇതിനൊക്കെ തീ ആക്സിഡന്റ്.
ആ
ഇത് ഇതിന്റെ കിറിയും പല്ലൊക്കെ ഒരു സൈഡിലേക്ക് ഇരിക്കണേ. ഇതിന് നല്ല സുന്ദരനായിരുന്നു.
അതെല്ലേ? കണ്ടോ, ഇവനൊരു ആക്സിഡന്റ് കഴിഞ്ഞ് ഇവന്റെ തലയൊക്കെ ചളുങ്ങി ആ കണ്ണ് പോയതാന്നാ പറഞ്ഞ. കണ്ടോ? അയ്യോടാ. അത് കഴിഞ്ഞിട്ട് ഇവന് ഒരു കുറേ നാളുകൾക്ക് ശേഷം ഇവൻ അതിൽ നിന്നൊക്കെ റിക്കവറായിട്ട് ഇവൻ ഇവിടുന്ന് വഴി തെറ്റിപ്പോയി. എന്നിട്ട് വീണ്ടും ആറ് മാസങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു പറഞ്ഞാ കണ്ടോ അവൻ്റെ കണ്ണ് കണ്ടോ?
ഞങ്ങള് കിറ്റി എടാ വന്നപ്പോ ഞങ്ങൾ ഓർത്തേ പെണ്ണാന്നോർത്തു കിറ്റീന്ന്.
അയ്യോടാ. ഏ ഷീജാടെ ഹസ്ബൻഡിനെ ഇതിൻ്റെയൊക്കെ ബിസിനസ്സാണ്. അവന് പിന്നെ എപ്പോൾ വന്നാലും പലഹാരം തിന്നിട്ട് പോകാം അല്ലേ ജാസ്മിൻ?
വാ, ഇതിന്ന് പോണല്ലേ.
നമ്മളൊക്കെയാണെങ്കിൽ ഓടണം, കടയിൽ പോകണം. ആ പുറകെ കൂടി മിനി അടുക്കള വഴി പുറകെ കൂടി വീട്ടുകാർ വരുന്നുണ്ട്, കടയിൽ എങ്ങനെ പോയി മേടിച്ചോണ്ട് വന്നും പറഞ്ഞ് വിടണം.
കേക്കണ്ട. മേടിക്കാം.
ഇവിടെ പിന്നെ വന്നാൽ നമുക്ക് അങ്ങനെയുള്ള ടെൻഷനൊന്നുമില്ല. ഇവിടെ വന്നാൽ എന്ത് അതെ ഏട്ടാ ആ വരുന്ന വരുന്നവര് നാരങ്ങയായിട്ട് വരണമെന്ന്.
എന്താ നാരങ്ങയായിട്ട് വന്ന വെള്ളം കലക്കി കുടിക്കാൻ. ചെലപ്പോ നാരങ്ങ, ചെലപ്പോ നാരങ്ങ ഇല്ലെങ്കിലോ, ചെലപ്പോ നാരങ്ങ കിട്ടില്ലെന്നോർത്തോ.
അപ്പൊ ഞങ്ങളൊക്കെ കുറേ മിച്ചറും
കേറാ കേറണ്ട പൊട്ടൻ വന്നടാ
ഞാൻ തിന്നണ ഞാൻ
ഇത് കപ്പ വറുത്തതും
പൊട്ടൻ.
ഞാൻ തിന്നണൊന്ന് പിടിച്ചേ.
ഏ ആ മിനി തിന്നണ പിടിക്കല്ലേ മിനി
ഞാൻ തിന്നണെന്ന് പിടിച്ചേ.
എടി ഇങ്ങോട്ട് വന്നെടി. എടി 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 പൊട്ടൻ വന്ന.
ഒക്കെ ഞങ്ങൾ മേടിച്ച് കൊണ്ടുപോകാനായിട്ട്. ആ
ഇത് ഇച്ചിരി ഇച്ചിരി.
നാ, എടി, ദേ ഇതൊന്ന് പിടിച്ചേ.
ദേ, കണ്ടട്ടാ. ദേ, പൊട്ടനും മണ്ടനൊക്കെ പോയേ.
ആണോ? എനിക്ക് വയ്യ. എന്നാ സ്നേഹ
ഇങ്ങോട്ടേക്ക്.
ബാഗൊക്കെ തുറക്കണം. അപ്പം അവരിവിടെ ഇറങ്ങി bus stand, Kothamangalam bus stand, അവർക്ക് ഇവിടുന്ന് വണ്ടിയൊക്കെ എടുക്കാം. അപ്പം ഞങ്ങൾ വീട്ടിലോട്ടും. എൻ്റെ കുഞ്ഞായി ഉറക്കം പിടിച്ചു. അവൻ രാവിലെ എന്നും ഒന്ന് ഉറങ്ങണതാണേ. അവൻ ഉറങ്ങിയില്ല. അവൻ വേണ്ട പയ്യെ ഉറക്കം പിടിച്ച്.
ഇവിടുന്ന് ഇങ്ങോട്ട് വണ്ടി തിരിഞ്ഞ് പോകും തോന്നുന്നില്ല കേട്ടോ.
ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് എങ്ങോട്ട് അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, മിച്ചറും കപ്പ വറുത്തതും ഒക്കെ മേടിച്ചു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഞായറാഴ്ച ഇങ്ങനെ കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ നിങ്ങളുടെ സപ്പോർട്ടാട്ടോ ഞങ്ങൾക്ക് ആവശ്യം. അപ്പോൾ ബൈ.